വികസനത്തെ പാലിയേറ്റീവ് പ്രവർത്തനത്തിലൂടെയും ഓമശ്ശേരി തിളങ്ങി നിന്ന, ഓമശ്ശേരി പൊതുരംഗത്ത്, PTA രംഗത്ത്, MPTA രംഗത്തും സ്കൂൾ രംഗത്തും പ്രവർത്തിച്ചിട്ടുള്ള ഒരുപാട് പൊതുപ്രവർത്തകർക്ക് പരിചയമുള്ള പ്രവർത്തകനാണ് സാദിഖ് എന്ന് പറയുന്നത്. ആ സാദിഖിനെയാണ്. എന്താ ബൽക്കീസ് ടീച്ചറുടെ പ്രത്യേകത? ആനയാംകുന്ന് സ്കൂളിൽ ഏറ്റവും നാടിന് ശ്രദ്ധയാകർഷിച്ച പ്രകടനം നടത്തി തന്റെ അധ്യാപനം പൂർത്തിയാക്കി മെഡൽ വാങ്ങി ഇന്ന് പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന ബൽക്കീസ് ടീച്ചർ. ആ ബൽക്കീസ് ടീച്ചർ കടന്നു വരികയാണ്. നോക്കൂ നിങ്ങൾ, സൈക്കോളജിസ്റ്റായി പൊതുപ്രവർത്തക. പ്രിയപ്പെട്ടവരെ, ബൽക്കീസ് ടീച്ചർ എന്ന് പറയുന്നത് നിങ്ങളുടെ വോട്ട് വെറുതെയാകില്ല. ബൽക്കീസ് ടീച്ചർ കൊടുക്കുന്ന വോട്ട് ഒരിക്കലും വെറുതെയാകില്ല. ജില്ലാ പഞ്ചായത്തിന്റെ ഭരണം UDF-ന്റെ കരങ്ങളിലേക്ക് വരുമെന്ന ശുഭവിശ്വാസം UDF-നുണ്ട്. ബ്ലോക്കിലേക്ക് മത്സരിക്കാൻ സാദിഖിന് വിശ്വാസം.
കൂടാതെ ഇവിടെ എത്തിയിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുന്ന PV Sadiq സാഹിബിനെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യനായ യോഗാധ്യക്ഷൻ വേണു പുതിയത്തിൽ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതരായ നേതാക്കളെ, പ്രിയപ്പെട്ട ജനാധിപത്യ മതേതര വിശ്വാസികളെ, വോട്ടർമാരെ, ഡിസംബർ 11-ന് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വാഹന പ്രചരണ ജാഥയാണ് രണ്ടാം ദിവസം ഇവിടെ എത്തിയിരിക്കുന്നത്. വലിയ പ്രതീക്ഷയോടെ സ്ഥാനാർത്ഥികളും വിജയിക്കണം. ഗ്രാമവും ബ്ലോക്കും ജില്ലയും ത്രിതലം വിജയിച്ചെങ്കിൽ മാത്രമേ സമഗ്ര വികസനം, സമ്പൂർണ്ണ വികസനം ഈ പ്രദേശത്ത് നടപ്പിലാക്കാൻ സാധ്യമാവുകയുള്ളൂ. ഐക്യ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ തന്നെയാണ് ജനങ്ങളുടെ സേവനത്തിന് വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഞാൻ മത്സരിക്കുന്ന